Hi all, this is Lakeman Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മളിൽ ഒരു അടിപൊളി റോഡും റീലും ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമ്മളിന്ന് വാള പിടിക്കാൻ പോവുകയാണ്. ആറ്റുവാള അല്ലെങ്കിൽ കുരുവാള, അങ്ങനെയുള്ള വാള നമ്മുടെ ഈ ആറ്റിൽ തന്നെ കിടന്ന് തെക്കും വടക്കും കിടന്ന് പായുന്നുണ്ട്. അപ്പോൾ അവന്മാരെ ഒന്ന് പിടിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചൂണ്ടയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ബോട്ട് ജെട്ടിയിലാണുള്ളത്. നമ്മുടെ കയ്യിൽ കണ്ട നമ്മളൊരു കിടിലൻ ചൂണ്ട, റോഡും റീലും ഒക്കെ ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കണ്ട സ്പൂണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് വാളയെ പിടിക്കും. അപ്പോൾ വാളയെ പിടിച്ചിട്ടത് കറി വെക്കണോ, അല്ലെങ്കിൽ അവനെ നിർത്തി പൊരിക്കണോ, അല്ലെങ്കിൽ പൊള്ളിച്ചെടുക്കണോ എന്നുള്ള കാര്യം ഭയങ്കര കൺഫ്യൂഷനിൽ നിൽക്കുന്നൊരു സമയമാണ്. അല്ലേ വേണ്ട, ആദ്യം വാള പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ചൂണ്ട കൊണ്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. Okay, come on.
നമ്മൾ റോഡും റീലും ഒക്കെ മേടിച്ചിട്ട് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണിത്. ഫസ്റ്റ് കാസ്റ്റിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ചൂണ്ടയൊക്കെ മേടിച്ചിരിക്കുന്നത്. നമുക്ക് വാള പിടിക്കണം, വാഹ, വരാൽ, ചെറുമീനുകളുള്ള മീനുകളൊക്കെ പിടിക്കണം, കിട്ടും, അത് വെച്ചിട്ട് അടിപൊളി വീഡിയോസൊക്കെ ചെയ്യണമെന്നൊക്കെ കരുതിയാണ് നമ്മളിപ്പം ഫസ്റ്റ് വീഡിയോ ആണ് നമ്മുടെ പുതിയ ചൂണ്ടയുടെ. അപ്പം നല്ല മീനൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. എന്തായാലും നമുക്ക് വീഡിയോ കാണാം. നമ്മളിതുവരെ നാടൻ ചൂണ്ട ഉപയോഗിച്ചിട്ടുള്ള മീൻപിടുത്തമൊക്കെയാണ് നമ്മൾ കരിമീനെല്ലാം പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പരിചയക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് എല്ലാം ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ പരിചയക്കുറവ് ഉള്ളത് കൊണ്ട് നമുക്ക് മീൻ കിട്ടില്ല എന്നല്ല, നമ്മളിന്ന് വാള പിടിച്ചിരിക്കും. അത് എന്തായാലും നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളൊരു ലക്ഷ്യമാണ്. ഒരു വാളയും കൊണ്ട് ഇന്ന് വീട്ടിലോട്ട് പോകത്തുള്ളൂ. ഫ്രണ്ട്സ്, അങ്ങനെ ഒന്ന് രണ്ട് കാസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ നല്ല കിടിലം മഴ വരാൻ പോവാണ്. നമ്മൾ ബോട്ട് ജെട്ടിയിലാണ് ഇരിക്കുന്നത്. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് എത്താൻ പറ്റത്തില്ല ഉടനെ തന്നെ, തൊട്ടടുത്തൊന്നുമല്ല, ഈ ബോട്ട് ജെട്ടി കിടന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മഴ കഴിയുന്നവരെ ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നല്ല കിടിലം മഴയാണ് വരുന്നത്.
Friends, അങ്ങനെ മഴയൊക്കെ മാറി ഏകദേശം ഒരു 2-3 കാസ്റ്റിങ്ങൊക്കെ ചെയ്തു എങ്കിലും നമുക്ക് അവിടെ വലിയൊരു പ്രതീക്ഷ വെക്കേണ്ട കാര്യമില്ല മീൻ കിട്ടുമെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്പോട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വീടിനടുത്തുള്ള നമ്മൾ ബോട്ട് ജെട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ജെട്ടിയിൽ ചൂണ്ടയിടാനിരുന്ന സമയത്താണ് രാവിലത്തെ ബോട്ട് വന്നിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. രാവിലെ സ്കൂളിൽ പോകാനുള്ള കുട്ടികളും ജോലിക്ക് പോകുന്നവരുമൊക്കെ ബോട്ടിലാണ് ടൗണിലേക്ക് പോകുന്നത്. അതിൻ്റേതായിട്ടുള്ളൊരു തിരക്കും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് ബോട്ട് പോയതിന് ശേഷം നമുക്കവിടെ ചൂണ്ടയിടാനായിട്ടുള്ളൊരു സാഹചര്യം സെറ്റാകത്തുള്ളൂ. ഫ്രണ്ട്സ് നോക്കുക, ആ വരുന്ന ജങ്കാറിലുള്ളത് ആറ്റ് കട്ടയാണ്, ചെളിയാണ്. ഇത് ചില പാടങ്ങളിലൊക്കെ പാടശേഖരത്തിൻ്റെയൊക്കെ മട വീണ സ്ഥലങ്ങളിൽ മട കുത്തുന്നതിനും മോട്ടർ പെട്ടിയും പറയൊക്കെ ഉറപ്പിക്കുന്നതിനൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്ന ചെളിയാണ്, കട്ടയാണ് ആ കൊണ്ടുപോകുന്നത്.
ഫ്രണ്ട്സ്, അങ്ങനെ ആ സ്പോട്ടിൽ നിന്ന് നമുക്കൊരു മീനെ പോലും കിട്ടിയിട്ടില്ല. നമ്മൾ വീണ്ടും സ്പോട്ട് മാറിയിട്ടുണ്ട്. ദേ അവിടെ കിടക്കുന്ന വലിയ കെട്ട് വള്ളത്തിൽ കയറിയെന്ന് നമുക്ക് കുറച്ച് ദൂരോട്ട് എറിയാൻ പറ്റും. ആ ഭാഗത്തൊന്നും വേറെ ഉടക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ വള്ളത്തിൽ നിന്ന് ട്രൈ ചെയ്യാം. ഫ്രണ്ട്സ്, അവിടെ നിന്ന് നമുക്ക് പ്രതീക്ഷിച്ച പോലെ യാതൊരു തരത്തിലുള്ള പോസിറ്റീവ് റിസൾട്ടുകളും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മറ്റൊരു ലാസ്റ്റ് സ്പോട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ട ഈ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നങ്ങൾ, വീട് മുഴുവൻ വെള്ളമാണ്, മുറ്റം പറമ്പും എല്ലാം വെള്ളം കയറി ആകെ നശിച്ച് കിടക്കുന്നൊരു കുട്ടനാട്. വീടിൻ്റെ വാതിക്കൽ കാറ് അല്ലെങ്കിൽ ബൈക്ക് വണ്ടികൾ പാർക്ക് ചെയ്യുന്ന പോലെ താണ്ടെ വീടിൻ്റെ വാതിക്കൽ മുഴുവൻ വെള്ളമാണ്. പുറത്തോട്ടിറങ്ങണമെങ്കിൽ ആ വള്ളം വേണം എന്നൊരവസ്ഥയിലാണ് വെള്ളം കയറി നമ്മുടെ കുട്ടനാടിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരവസ്ഥ. ഫ്രണ്ട്സ്, അങ്ങനെ പോകുന്ന വഴിക്കൊരു പറമ്പിൽ കണ്ടാണ് അതേണ്ടേ പാർപ്പുണ്ട്, വരാൽ പാർപ്പ്. ഒരുപാട് ഒരു 100-200 കുഞ്ഞുങ്ങളെങ്കിലും ഉണ്ടാവും. പക്ഷെ നമ്മൾ എൻ്റെ കയ്യിൽ ഫ്രോഗ് ഇരിപ്പുണ്ട്, പക്ഷെ എന്നാലും ഞാനതിനെ പിടിക്കുന്നില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ ഇത്ര നേരം വാളക്കെറിഞ്ഞിട്ട് ഒരു പൂഞ്ഞാൻ പോലും കിട്ടാത്തത് നിനക്കല്ലേ ഈ വരാൽ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ടല്ല, അത് കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേരൻസാണ് അതിൻ്റെ കൂടെ ഉള്ളത്. നമ്മളതിനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതതിനെ അനാഥമാക്കപ്പെടും. അത് നമ്മൾ ചെയ്യില്ല ഒരിക്കലും. അങ്ങനെ നമ്മൾ ലാസ്റ്റ് സ്പോട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു കണ്ടൊരു കാഴ്ചയാണ്, ഒരു കിടിലൻ കാഴ്ചയാണ്. ദേ ആ മതിലിരിക്കുന്ന ആരാന്ന് നോക്കിയേ. അത് ഇവിടെ ഇതൊരു റെസ്റ്റോറൻറ്റാണ്. ഇപ്പോൾ ഇവിടെ വരുന്ന ഗസ്റ്റുകളൊക്കെ അതിനെ എടുത്ത് കയ്യിലൊക്കെ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അത് ഇവിടുന്ന് പറന്ന് പോവില്ല, അത് ഇവിടെ തന്നെയാണത് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ തന്നെ വളരുന്നൊരു ഇവിടുത്തെ ഒരു അന്തേവാസിയാണ്. അപ്പം ഇവിടെ വരുന്ന ഗസ്റ്റുകളും ഈ റെസ്റ്റോറൻറ്റിൽ വരുന്ന ഗസ്റ്റുകളെല്ലാവരും അതിനെ എടുത്ത് തോളത്തുമൊക്കെ വെച്ചിട്ട് തലയിലൊക്കെ വെച്ച് കയ്യിലൊക്കെ വെച്ചൊക്കെ ഫോട്ടോ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബോട്ട് ജെട്ടിയിൽ ഒന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്. ലാസ്റ്റ് ഫിനിഷിങ് ഇവിടെയാണ് നമുക്ക് കിട്ടാൻ പോകുന്ന വാള ഇരിക്കുന്നത് എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
ഫ്രണ്ട്സ്, അങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരുന്ന സമയത്ത് കണ്ടതാണ് തോട്ടിലൊരു തേങ്ങ കിടക്കുന്നത്. ഇപ്പോൾ കിലോയ്ക്ക് 30 രൂപ വിലയുള്ള തേങ്ങ കിട്ടാൻ പോലും ഇല്ല തേങ്ങ. അപ്പോഴാണ് തോട്ടിൽ കൂടെ ഒഴുകി വരുന്നത്, ആറ്റിൽ കൂടെ ഒഴുകി വരുന്നത്. ഇങ്ങനൊരു വള്ളത്തിൽ നമ്മുടെ ഈ ആറ്റിലൂടെ തുഴഞ്ഞു പോകാന്നുണ്ടെങ്കിൽ പല സ്ഥലത്തു നിന്നും നമുക്ക് ഒരുപാട് തേങ്ങ, വള്ളം നിറയെ തേങ്ങ പെറുക്കി കൊണ്ടുവരാം. കുട്ടനാട്ടിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. നല്ലൊരു തേങ്ങ തന്നെയാണ്. അപ്പോൾ നമുക്ക് 30 രൂപ ലാഭം ഉണ്ടായിട്ടുണ്ട്. ഈ തേങ്ങയായിട്ട് ഇനി വീട്ടിൽ പോകണം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് നേരം പല ബോട്ട് ജെട്ടികളിലായിട്ട് മാറി മാറി ചൂണ്ട കാസ്റ്റ് ചെയ്തിട്ടു നമുക്കൊരൊറ്റ വാള പോലും കിട്ടിയിട്ടില്ല. ഇനിയിപ്പം വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്തെല്ലാം വെള്ളം കയറി കിടക്കുക. നമുക്ക് കുറച്ച് ചെമ്പല്ലി പിടിക്കാം, അതേ നടക്കത്തുള്ളൂ. ചെമ്പല്ലി പിടിച്ചിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. കമാ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയപ്പോൾ അതിലും ശോകമായ ഒരവസ്ഥയാണ്. എന്തു ഭംഗിയുണ്ടായിരുന്ന ഒരു വീടും പരിസരമായിരുന്നറിയാം, വെള്ളം കയറി എല്ലാം നശിച്ച്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. അവിടെ എല്ലാം നിറയെ വെള്ളമാണ്. ഇപ്പോഴും വെള്ളം ഇറങ്ങിയിട്ടില്ല. നമ്മുടെ വീടിനകത്തുനിന്ന് മാത്രം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ സ്റ്റെപ്പാണ് പുറത്തോട്ടിറങ്ങാനുള്ളത്. അതെല്ലാം ഫുള്ള് മുങ്ങിക്കിടക്കുകയാണ്. ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ പാടമാണ്. പാടം ഫുള്ള് വെള്ളമാണ്. പറമ്പിലാകെ ഒരു തെങ്ങും തൈ ഉണ്ടായിരുന്നു, അതുവരെ നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും വെള്ളം, തോട്ടിലെ വെള്ളം കലങ്ങി കിടക്കുകയാണ്. നല്ല ഒഴുക്ക് ഉണ്ട് തോട്ടിൽ. ആ കിടക്കുന്ന വള്ളം കെട്ടുവള്ളത്തിൽ പാടത്തുനിന്ന് കൊണ്ടുവന്ന കട്ടയാണുള്ളത്. പാടത്തുനിന്ന് ചേടിക്കൊണ്ടുവരുന്ന കട്ടയാണ്. ഇതുപോലുള്ള വെള്ളം കയറി താഴ്ന്ന പ്രദേശങ്ങളിൽ ഈ കട്ട ഉപയോഗിച്ച് അവർ പൊക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. ഓരോ പാർട്ടികൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് ഈ വള്ളത്തിലിങ്ങനെ മൂന്നോ നാലോ പേര് ചേർന്ന് കട്ട കുത്തി വെച്ചതിന് ശേഷം അവർ പറയുന്ന സ്ഥലത്ത് കൊണ്ട് കൊടുക്കുന്നൊരു സംഭവമാണിത്. ആ വള്ളം ഇപ്പം വള്ളം മുങ്ങുമെന്നുള്ളൊരു സെറ്റപ്പിലാണ് ആ വള്ളം കിടക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ അത് അത്രയ്ക്ക് ലോഡ് ആ വള്ളത്തിലുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീടിൻ്റെ വാതിൽക്കൽ നിന്ന് നമ്മുടെ കയ്യിലൊരു പോൾ റോഡുണ്ട്, അത് വെച്ചിട്ട് മൈദ തീറ്റ വെച്ചിട്ട് നമുക്കൊന്ന് ചൂണ്ടയിട്ട് നോക്കാം. നല്ല ഒഴുക്കാണ്. പക്ഷേ ഇവിടെ തീറ്റ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു വിത്തിൻ സെക്കൻഡ്സ് 1 കിലോമീറ്റർ അപ്പുറത്ത് ആ ചൂണ്ട പോയി കിടക്കും. അത്രയ്ക്ക് ഒഴുക്കാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് മീൻ കിട്ടുമോ എന്നുള്ള കാര്യത്തിലും ഡൗട്ടുണ്ട്. ഇനിയിപ്പം മീൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ നിന്ന് കിട്ടിയ ആ 30 രൂപ വില വരുന്ന തേങ്ങ അരച്ച് ചമ്മന്തി ഉണ്ടാക്കി ഉച്ചക്കത്തെ ഊണ് കഴിക്കണം എന്നുള്ളതാണ് ഇനിയുള്ള നമ്മുടെ പ്ലാൻ. കാരണം നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.